കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite NIMS hospital, Wandoor and Pookkottumpadam.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ നിലമ്പൂർ ലീജിയൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മൊബൈൽ ഫ്രീസർ സൗജന്യമായി നൽകി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഏറ്റുവാങ്ങി.
ആവശ്യമായ ഒന്നാണ് ഫ്രീസർ. ഇത് തരാൻ മനസ്സ് കാണിച്ച സീ- സീനിയർ ചേംബർ ടീമിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം, ആവശ്യം കണ്ടറിഞ്ഞ് അതിനുവേണ്ടി പണം സ്വരൂപിച്ച് അത് വാങ്ങിത്തരിക എന്നുള്ളത് വലിയ മനസ്സുള്ള ഉടമകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ ഇത് മാത്രമല്ല, നമ്മളെ ഇവിടെ സ് ചെയർമാൻ പറഞ്ഞതുപോലെ മേപ്പാടിയിലുണ്ടായ ദുരന്ത സമയത്ത്, ദുരന്തമുണ്ടായത് മേപ്പാടിയാണെങ്കിലും അതിൻ്റെ കെടുതി അനുഭവിച്ചൊരു നിലമ്പൂർക്കാരാണ്. ആ സമയത്ത് ഫ്രീസർ ലഭ്യമാകാൻ നമുക്ക് ഇതുപോലെയുള്ള ആളുകളുടെ സന്നദ്ധമായ പ്രവർത്തനം, ഫ്രീസർ തന്നതും നമ്മൾ മറ്റു സൗകര്യങ്ങൾ തന്നതൊക്കെയാണ് ആളുകൾക്ക് അന്ന് അറിയുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് ആളുകൾ, ഈ സീനിയർ ചേംബറിൻ്റെ ആളുകളും ബന്ധപ്പെട്ട ഇവിടുത്തെ വ്യാപാരികളുമൊക്കെ നമ്മൾക്കന്ന് ആവശ്യമായ തുണികൾ, അതുപോലെ തന്നെ സ്പ്രേ, മാസ്ക് എല്ലാം.
ജില്ലാ ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ ചേർന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന് കൈമാറി. മുണ്ടക്കൈ ചൂരൽമല പ്രളയ ദുരന്ത സമയത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മൊബൈൽ ഫ്രീസറിന്റെ കുറവ് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ നിലമ്പൂർ ലീജിയന്റെ മൊബൈൽ ഫ്രീസർ വാങ്ങി നൽകാൻ തീരുമാനിച്ചത്. ചടങ്ങിൽ സീനിയർ ചേംബർ ഇന്റർനാഷണൽ നിലമ്പൂർ legion president T S Rajani, secretary M Dileep, treasurer Saji Thomas, programme director M M Firoz Khan, director Anwar Kallingal, ജില്ലാ ആശുപത്രി ആർ എംഒ ഡോക്ടർ പ്രവീണ തുടങ്ങിയവരും ആശുപത്രി ജീവനക്കാർ, സീനിയർ ചേംബർ നിലമ്പൂർ ലീജിയൻ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.